ഒരിടവേളയ്ക്ക് ശേഷം ആലുവയിൽ കള്ളന്മാർ വീണ്ടും തലപൊക്കുകയാണ്. ആളില്ലാത്ത വീടുകൾ ലക്ഷ്യമിട്ടാണ് കവർച്ച. കഴിഞ്ഞ ദിവസം പട്ടാപ്പകലാണ് ആലുവയിൽ വീട് കുത്തി തുറന്ന് മോഷണം നടന്നത്. എട്ട് ലക്ഷം രൂപയും നാൽപ്പത് പവൻ സ്വർണവും നഷ്ടപ്പെട്ടു. ആലുവ സ്വദേശി ഇബ്രാഹിം കുട്ടിയുടെ വീട്ടിലായിരുന്നു കവർച്ച. സംഭവത്തിൽ ആലുവ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്.
വീട്ടിൽ ആരുമില്ല എന്നുറപ്പിച്ച ശേഷം വാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. എല്ലാ മുറികളും പരതിയ ശേഷം അലമാരകൾ കുത്തിപ്പൊളിച്ചു. നാല് അലമാരകളിൽ നിന്നായി മോഷണം പോയത് എട്ട് ലക്ഷം രൂപയും നാൽപ്പത് പവനുമാണ്. ഇബ്രാഹിം കുട്ടിയും ഭാര്യ ലൈലയും പുറത്തുപോയ സമയത്തായിരുന്നു മോഷണം. തിരികെ എത്തിയപ്പോൾ വീട്ടിലെ തുണികൾ വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. പിന്നാലെ പോലീസിൽ പരാതി നൽകി.
അവിടെ ഈ വാതിൽ ചാരി വെച്ചേക്കാണ്, ഗേറ്റും കുത്തിയിട്ടിട്ടുണ്ട്. വാതിൽ ഇങ്ങനെ ഞാൻ പൂട്ടിക്കൊണ്ട് പോയ രൂപത്തിലാണ് ഇരുന്നേച്ച, തുറന്ന് കിടപ്പുണ്ടായില്ല. അപ്പോൾ വന്ന് നോക്കുമ്പോഴാണ് ഈ വാതിൽ തുറന്ന് ഇതിൻ്റെ ആ ലോക്കൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ്. അപ്പം ഞാൻ മുറികളിലൊക്കെ ചെന്ന് നോക്കിയപ്പോൾ എല്ലാവരും ഇങ്ങനെ വലിച്ചു വാരിട്ടേക്കാണ്. ഞാൻ അപ്പം തന്നെ ഇക്കാനെ വിളിച്ച് നോക്കുമ്പോൾ ഇക്കാടെ പൈസ കുറച്ച് വേറെ ഇരിപ്പുണ്ടായി, മോൻ്റെ ഈ അലമാരിൽ കുറച്ച് രൂപ ഇരിപ്പുണ്ടായി, എൻ്റെ സ്വർണം, പിന്നെ മോക്കടെ സ്വർണം ഉണ്ടായി. മോക്കടെ പ്രസവത്തിന് വന്നപ്പോൾ ഇത്തിരി കൂടെ വച്ചതും പോയിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായില്ല. എല്ലാം കൂടി പത്ത് നാൽപ്പത് പവനുണ്ട്, അതിൽ കൂടുതലുണ്ടോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ മരുമോക്കടെ രണ്ട് കൊയിനുണ്ടായി.
പഴയ വീടുകൾ പൊളിച്ചു നൽകുന്നതാണ് ഇബ്രാഹിംകുട്ടിയുടെ ജോലി. കഴിഞ്ഞ വർഷം ആലുവയിലെ വിവിധയിടങ്ങളിൽ വൻ മോഷണങ്ങൾ നടന്നിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും കള്ളന്മാർ തലപൊക്കുന്നത്. സി സി ടി വികളടക്കം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാണ്. പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് ആലുവ പോലീസ് അറിയിച്ചു. News eighteen Kochi.